പലപ്പോഴും പലരും പറയുന്നൊരു വിഷയമാണ്, ഉസ്താദെ ഓനെ കൊണ്ട് ഞാൻ കുടുങ്ങി, ഓൻ എനിക്കെതിരെ കേസ് കൊടുക്കുക പോലും ചെയ്തിട്ടുണ്ട്, ഓൻ അതിനെ പറ്റിയ ആളുകളുണ്ട്, നല്ല സമ്പത്തുണ്ട്, എന്തായാലും ഓൻ തന്നെയാണ് അതിൽ വിജയിക്കുകയും ചെയ്യുക, ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കൊന്നും മനസ്സിലാകുന്നില്ല, തെറ്റ് പൂർണ്ണമായും അവൻ്റെ അടുക്കലാണ്, ഞാൻ നിൽക്കുന്ന ഭാഗം ശരിയാണെന്ന് എനിക്കും എല്ലാവർക്കും ബോധ്യമുണ്ട്, അതൊരു പക്ഷെ ഓനക്കും അങ്ങനെ തന്നെ ബോധ്യം ഉണ്ടാകും, പക്ഷേ എനിക്ക് ജയിക്കാൻ പറ്റും തോന്നുന്നില്ല, നമ്മുടെ അടുത്ത് പൈസ ഇല്ലല്ലോ എന്നുള്ളത്. അങ്ങനെ വളരെ ബുദ്ധിമുട്ട് പറഞ്ഞ സമയത്ത് നമ്മൾ അവരോട് ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ട് കുറേ കാര്യങ്ങളൊന്നുമില്ല, ഒരൊറ്റ അമല് പറഞ്ഞു കൊടുത്തു. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിലെ അൽ മുദിൽ എന്ന് പറയുന്ന ഒരൊറ്റ ഇസ്മ മാത്രം, അത് ആ വിഷയവുമായി ബന്ധപ്പെട്ട ഇസ്മാണ്, അത് ചൊല്ലാൻ വേണ്ടിയാണ് പറഞ്ഞു കൊടുത്തത്. ബിഇദ്നില്ലാഹി തആല, അള്ളാഹുവിൻ്റെ അപാരമായ ഖുദ്റത്ത് കൊണ്ട് അവർക്ക് ആ വിഷയത്തിൽ വലിയ വിജയം സാധ്യമായി എന്നുള്ള അനുഭവം അവർ പറയുകയുണ്ടായി. അവർ ഈ ഇസ്മ അവരുടെ ജീവിതത്തിൽ ഇത്തരം പ്രതിസന്ധികൾ വരുമ്പോഴൊക്കെ ചൊല്ലിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇന്ന് നമ്മുടെ മുമ്പിൽ എത്ര വലിയ ശത്രുവാണെങ്കിലും എത്ര സാമ്പത്തിക ശേഷിയുണ്ടെങ്കിലും എങ്ങനെ നമ്മെ തകർക്കാൻ വേണ്ടി ശ്രമിക്കുന്നവനാണെങ്കിലും ഒരിക്കലും നമ്മെ തകർക്കാൻ കഴിയൂല. ഈ ഇസ്മ കൊണ്ട് നമുക്ക് ചെയ്യാവുന്ന ചില അമലുകളുണ്ട്. ആ അമലുകൾ നമ്മൾ ചെയ്താൽ അവൻ്റെ ഒരു ചതിപ്രയോഗവും അവൻ്റെ ഒരു പ്രയാസവും നമുക്ക് സംഭവിക്കുകയില്ല. നിങ്ങളൊക്കെ വേണമെങ്കിൽ ചെയ്തു നോക്കുക, അനുഭവം കിട്ടുമെന്നുള്ളത് ഉറപ്പാണ്. ഒന്നാമത് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയാണ്. അള്ളാഹു നമുക്ക് പഠിക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അത്തരം ശത്രുക്കളുടെ അഅദാഇങ്ങളുടെയൊക്കെ ശർറിനെ തൊട്ട് റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് വലിയ കാവൽ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ മുമ്പ് എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ചൊവ്വാഴ്ച നേരിട്ട് വരാൻ ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച 10 മണിക്കാണ്. വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രമേ വരാവൂ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മൾ ഇത്തരം അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ഇൻസ്റ്റയിലും വാട്സപ്പിലൊക്കെ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. ഇൻസ്റ്റഗ്രാമിൻ്റെ വാട്സപ്പിൻ്റെയൊക്കെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. വാട്സപ്പിൽ നമ്പർ സേവ് ചെയ്ത് വെച്ചവർക്ക് മാത്രമല്ലേ കാണാൻ സാധിക്കുള്ളൂ. ഇൻസ്റ്റയിൽ ശനി ഞായർ ദിവസങ്ങളിൽ നോക്കിയാൽ മതി, ലിങ്ക് അവിടെയുണ്ട്. നമ്മളതിൻ്റെ അപ്ഡേഷനൊക്കെ അവിടെ നൽകാറുണ്ട് എന്നുള്ളത് അറിയിക്കണം. അൽ മുദിൽ എന്ന് പറയുന്ന ഒരു ഇസ്മ, അതാണ് അസ്മാഉൽ ഹുസ്നയിലെ ഇസ്മ. ഈ ഇസ്മിൻ്റെ അർത്ഥം തന്നെ നമുക്കറിയാം, നിന്ദിക്കുന്നവൻ, തരം താഴ്ത്തുന്നവൻ, വിനയാന്വിതനാക്കുന്നവൻ എന്നൊക്കെയാണ് ഈ ഇസ്മിൻ്റെ അർത്ഥം വരുന്നത്. ആരെങ്കിലും അത്യാഗ്രഹം പുലർത്തി വ്യാമോഹങ്ങളൊക്കെ ഉണ്ടാക്കി അന്ധകാരത്തിൽ മുഴുകി അങ്ങനെ ജീവിക്കണം. അങ്ങനെ ജീവിക്കുന്ന സമയത്ത് സർവ സൃഷ്ടികളെയും ആശ്രയിക്കുകയും അവരിൽ പ്രതീക്ഷയർപ്പിക്കുകയും ചെയ്താൽ അവർ സ്വന്തം ശരീരത്തെ നിന്ദ്യമാക്കി എന്നുള്ളതാണ് അർത്ഥം. അത് കാരണത്താൽ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാനുള്ള മനോഭാവം അയാളിൽ നിന്ന് ഇല്ലാതെയാവുകയും ചെയ്യും എന്നുള്ളതാണ്. അള്ളാഹുവാണ് ഏതൊരു മനുഷ്യനും ഇസ്സത്ത് നൽകുന്നത്. ഇസ്സത്ത്, മുഇസ്സ്, അള്ളാഹു മുഇസ്സാണല്ലോ.
അള്ളാഹുവാണ് നമുക്ക് പ്രതാപം നൽകുന്നത്. അപ്പോൾ അള്ളാഹുവിന് നന്ദി കാണിച്ചാണ് നമ്മളെപ്പോഴും ജീവിക്കേണ്ടത്. അപ്പോൾ നമ്മളിത് മനസ്സിലാക്കേണ്ടാൽ മുഇസ് അൽ മുദില്ല് എന്നീ രണ്ട് പദങ്ങളെ വിശദീകരിച്ചുകൊണ്ട് ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹിയൊക്കെ ഒരുപാട് വിഷയങ്ങൾ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഞാനതിലേക്കൊന്നും പ്രവേശിക്കുന്നില്ല. നമ്മൾ ഈ ഇസ്മ നമ്മോട് ആവശ്യപ്പെടുന്ന ചില വിഷയങ്ങളുണ്ട്. എന്താണ് ഈ ഇസ്മ നമ്മോട് ആവശ്യപ്പെടുന്നത്? ഈ ഇസ്മ നമ്മോട് ആവശ്യപ്പെടുന്നത് നമുക്ക് അറിവുണ്ട്, അനുസരണയുണ്ട്, അനുസരണ മനോഭാവമുണ്ട്. അങ്ങനെ അള്ളാഹു നമുക്കിതൊക്കെ നൽകിയ ആളുകൾ കാണുമ്പോൾ അവരെ നമ്മൾ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അവരുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഓരോ ഇസ്മും നമ്മോട് ആവശ്യപ്പെടുന്ന ചില കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ആ ആവശ്യപ്പെടുന്ന കാര്യങ്ങളും കൂടെ നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കുകയും വേണം. ഇനി വല്ല മൃഗങ്ങളോ സഹജീവികളോ അനുസരണക്കേട് കാണിച്ചാൽ ഈ നാമം ധാരാളമായി ഉരുവിട്ട് കൊണ്ടിരുന്നാൽ മതി. നമ്മളെ വല്ലാതെ ആക്രമിക്കുന്നവരുണ്ട്, നമ്മെ വല്ലാതെ വേദനപ്പെടുത്തുന്നവരുണ്ട്, നമ്മെ വല്ലാതെ ബുദ്ധിമുട്ടാക്കുന്നവരുണ്ട്. അത്തരം സന്ദർഭങ്ങളിലൊക്കെ ഇസ്മ നമുക്ക് ഉപയോഗിക്കാം. നമ്മൾ ക്യാഷ് കൊടുത്ത ആൾ നമുക്ക് തിരിച്ച് തരാതിരിക്കാം. അതൊരിക്കലും നമ്മളെ നേരിട്ട് നമ്മെ കാണാതെയോ മുങ്ങിയിട്ടൊക്കെ നടന്നുകൊണ്ടിരിക്കാം. ഇത്തരം പ്രയാസങ്ങളൊക്കെ പലപ്പോഴും പലരും പറയാറുണ്ട്. അതിൻ്റെ പേരിൽ മാത്രം ശത്രുത പുലർത്തി മുന്നോട്ട് പോകുന്ന ആളുകൾ, ഇത്തരം ആളുകളുടെയൊക്കെ മുമ്പിൽ നമുക്ക് വലിയ വിജയം കിട്ടാൻ ഈ ഇസ്മ കാരണമാകുന്നുള്ളതാണ്. നമ്മുടെ നഷ്ടവും നമ്മുടെ പരാജയവും നമ്മുടെ ജീവിതത്തിൻ്റെ ആ സന്തോഷമൊക്കെ പിടിക്കാത്ത ചില ആളുകളുണ്ട്. നമ്മുടെ വിജയം കാണാൻ അസൂയയോടുകൂടെ നമ്മളെ നോക്കിക്കാണുന്നവർ, അവരുടെ മുമ്പിലൊക്കെ നമുക്ക് വൻ വിജയം ലഭിക്കാൻ ഈ ഒരു ഇസ്മ നമ്മുടെ ജീവിതത്തിലേക്ക് ചേർത്ത് വെച്ചാൽ മതി. ഇനി ഇതുകൊണ്ടുള്ളൊരു അമല് പറഞ്ഞുതരാം. ആരെങ്കിലും ഈ ഇസ്മിനെ 72 പ്രാവശ്യം ഉരുവിടുകയും സുജൂദിൽ കിടന്ന് ശത്രുവിനെക്കുറിച്ച് അള്ളാഹുവിനോട് കാവൽ ചോദിക്കുകയും ചെയ്താൽ എതിരാളിയിൽ നിന്ന് നേരിടേണ്ടി വരുന്ന എല്ലാവിധ എതിർപ്പുകളിൽ നിന്നും ശത്രുതയിൽ നിന്നും വഞ്ചനയിൽ നിന്നും അള്ളാഹു അയാളെ സംരക്ഷിക്കുന്നതാണ്. എങ്ങനെ? ഇത് അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിലുള്ളതാണ്. നമ്മളിത് പഠിച്ച് മനസ്സിലാക്കി ഇത് കൃത്യമായിട്ട് ചെയ്യുകയാണ്. തീർച്ചയായും നമ്മുടെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങളുണ്ടാകാൻ അത് കാരണമാകും എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. ഇനി നോക്കൂ മറ്റൊരു ആമല്. ഇതാണ് നമ്മൾ പലപ്പോഴും പറഞ്ഞു കൊടുത്തിട്ടുള്ള ആമല്. ബുധൻ, വ്യാഴം, വെള്ളി എന്നീ 3 ദിവസങ്ങൾ നോമ്പനുഷ്ഠിക്കുക.
വലിയ കേസുകളൊക്കെ ആണെങ്കിൽ ഈ കാലയളവിൽ ഈ ഇസ്മിങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുകയും ചെയ്യണം. അങ്ങനെ വെള്ളിയാഴ്ച 2 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുക. ഒന്നാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം 100 പ്രാവശ്യം യാ മുദിൽ എന്ന് പറയുന്ന അസ്മാഉൽ ഹുസ്നയിലെ ഇസ്മ ചൊല്ലിക്കൊണ്ടിരിക്കുകയും വേണം. അങ്ങനെ രണ്ടാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം ഈ ദിക്ർ സുജൂദിൽ 100 പ്രാവശ്യം ചൊല്ലണം. രണ്ടാമത്തെ റക്അത്തിൽ ഫാത്തിഹയ്ക്ക് ശേഷം ഇപ്രകാരം തന്നെ 100 പ്രാവശ്യം ചൊല്ലണം. സുജൂദിലും ഇപ്രാവശ്യം ഇതുപോലെ തന്നെ ചെല്ലണം. അങ്ങനെ സലാം വീട്ടിയ ശേഷം 1000 തവണ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലുള്ള ആ നീയത്ത് എന്താണോ, അതെന്തുമായി ബന്ധപ്പെട്ടതാണോ അത് മനസ്സിൽ കരുതിയിട്ട് ഈ ഇസ്മ ഇങ്ങനെ ചൊല്ലണം. അങ്ങനെ വരുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഏതൊരു വിഷയത്തിന്മേലാണോ അവൻ പ്രതിസന്ധിയിലകപ്പെട്ടത് ആ വിഷയത്തിൽ വലിയ ഫത്ഹ് ലഭിക്കാൻ ഇതൊരു കാരണമാകും എന്നുള്ളത് വലിയ പ്രതീക്ഷയാണ്, അത് ഉറപ്പാണ്. അള്ളാഹു നമുക്ക് നല്ല വഴികൾ തുറന്നു തരാൻ കാരണമാകും എന്നുള്ളതാണ്. അള്ളാഹുവിൻ്റെ ആരിഫീങ്ങൾ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിലേക്ക് അടുത്ത് ജീവിച്ച വലിയ വലിയ മഹത്തുക്കൾ. അവർ ദുല്ല്, അതാണല്ലേ മുദില്ലെന്ന് പറയുന്ന ഇസ്മ. ഈ ദുല്ല് എന്ന് പറഞ്ഞാൽ എളിമത്തരം. ആ ഒരു ദുല്ല് എന്ന വാക്കിലെ ലാമിനെ അവരുടെ ഹൃദയങ്ങൾക്ക് ആഭരണമാക്കി കൊണ്ടുവന്നവരായിരുന്നു. അപ്പോൾ അതങ്ങനെ ആഭരണമാക്കി കൊണ്ടുവന്നപ്പോൾ ലുത്തുഫ്, അള്ളാഹുവിൻ്റെ ദയ, ആ ദയ കൊണ്ടുള്ള ഒരു താല്ലുഖ് അവർക്ക് അള്ളാഹുമായിട്ടുണ്ടാകുന്നതാണ്. അത് ബോധ്യപ്പെടുകയാണ്, നമുക്ക് പറഞ്ഞാൽ മനസ്സിലാകൂല. അപ്പോൾ ഇത് വിനയത്തിലൂടെ, ദില്ലത്തിലൂടെ, ദുല്ലിലൂടെ മാത്രമേ അതൊക്കെ സാധ്യമാകുകയുള്ളൂ. അസ്മാഉൽ ഹുസ്നയുടെ ഓരോ ഇസ്മുകളുടെയും രഹസ്യങ്ങളിലേക്ക് ഇറങ്ങുമ്പോൾ ഇങ്ങനെ ഒരുപാട് നിഗൂഢമായ പല സംഭവങ്ങളുമുണ്ട്. നിങ്ങൾ നോക്കൂ, മഹത്തുക്കളൊക്കെ ഈ ദുല്ലിനെ ആഭരണമായിട്ട് ഉപയോഗിച്ചപ്പോൾ, പ്രയോഗിച്ചപ്പോൾ, ആഭരണമാക്കിക്കൊണ്ട് നടന്നപ്പോൾ എന്ന് വെച്ചാൽ അവർ ഞാൻ അങ്ങേയറ്റം ഒന്നിനും കൊള്ളാത്തവനാണ്, എന്നെക്കൊണ്ടൊന്നും കഴിയൂല, അള്ളാഹുവാണ് എല്ലാം എന്ന് കരുതിയിട്ട് അവർ ഈ ഇസ്മിൻ്റെ ദുല്ലിനെ അവരുടെ ഹൃദയത്തിലൊരു ആഭരണമാക്കി കൊണ്ട് നടന്നപ്പോൾ ദുല്ലിൽ നിന്നുള്ള ലുത്തുഫ്, അള്ളാഹുവിൻ്റെ ലുത്തുഫ് അവർക്ക് ലഭിക്കുകയും അവർ ഉന്നതമായ സ്ഥാനത്തേക്ക് എത്തുകയും ചെയ്തു. അപ്പോൾ ഈ ഇസ്മ വലിയ പവർഫുള്ളായിട്ടുള്ള ഇസ്മാണ്. ഇതിൻ്റെ അതതെന്ന് പറയുന്നത് 770 നമുക്കറിയാം. മുതിൽ എന്ന് പറയുമ്പോൾ മീമ്, അതേപോലെ ദാൽ, സാല്, അതേപോലെ തന്നെ ലാമ്, അങ്ങനെ ടോട്ടൽ നമ്മൾ കൂട്ടി നോക്കുമ്പോൾ 770 അതിൻ്റെ അതത് വരിക. ഇത് ആത്മാർത്ഥമായിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കുക. എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ ജീവിതത്തിൽ ഒരു നിലക്കും നമ്മൾ നമ്മുടെ മേൽ നിർബന്ധമായ 5 വഖത്ത് ഫർള് നിസ്കാരം ഖളാ ആക്കുന്ന സാഹചര്യം ഉണ്ടാകരുത്.
അന്യൻ്റെ ഗീബത്ത് പറയരുത്, നമീമത്ത് പറയരുത്. ഹറാമിൽ നിന്ന് പൂർണ്ണമായും പുറംതിരിഞ്ഞ് നിൽക്കണം. നമ്മുടെ വയറിൽ ഹറാമിൻ്റെ ഭക്ഷണങ്ങൾ എത്തിയിട്ടില്ല. മക്കളുടെയും ഭാര്യയുടെയും ഭർത്താവിൻ്റെയൊക്കെ ഉള്ളിൽ ഹറാമിൻ്റെ ഭക്ഷണങ്ങളൊന്നും എത്തിയിട്ടില്ല എന്നും ഉറപ്പുവരുത്തി പൂർണ്ണമായും അള്ളാഹ് ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തി അസ്മാഉൽ ഹുസ്ന, ഹദ്ദാദ് റാത്തീബ്, വിർദുൽ ലത്തീഫ് തുടങ്ങിയ ദിക്റുകളും വിർദുകളും റാത്തീബുകളൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്തി നല്ല മനസ്സോടുകൂടെ ഒരാളെയും മനസ്സിൽ വെറുപ്പ് വയ്ക്കാതെ നല്ല രൂപത്തിൽ ജീവിച്ചാൽ തീർച്ചയായും നമുക്കും വിജയം സാധ്യമാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങളൊക്കെ ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.